റസൂലുള്ളാഹിന്റെ കാവൽ തേടുന്ന ദുആ നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അതിൽ ഈ വിഷയമുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക. അല്ലാഹുവേ, നീ തന്ന നിഅമത്തുകളെ എന്നിൽ നിന്ന് നീ എടുത്തു കളഞ്ഞാൽ കാവൽ തേടുന്നു പടച്ചോനെ ഞാൻ, എടുക്കരുത് നീ. വതഹവ്വുലി ആഫിയതിക. റസൂലുള്ളാഹിന്റെ ദുആയാ, റസൂലുള്ളാഹി കാവൽ തേടുകയാ. എന്തിൽ നിന്ന്? അല്ലാഹ് തന്ന ആഫിയത്തിന്റെ അവസ്ഥയെ അല്ലാഹ് ഒന്നിങ്ങനെ കറക്കിക്കളയാ. പെട്ടുപോകും നമ്മള്, കുടുങ്ങിപ്പോകും നമ്മള്. ആഫിയത്തിന് അള്ളാഹു നമ്മളിൽ നിന്ന് നീക്കം ചെയ്താൽ, റബ്ബ് തന്ന നിയമത്തിനെ നമ്മളിൽ നിന്ന് പിൻവലിച്ചാൽ നമ്മൾ പെട്ടുപോകും. അതിൽ നിന്ന് കാവൽ തേടിക്കൊണ്ട് ദുആ ഇറക്കാറുണ്ടായിരുന്നു നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ പ്രാർത്ഥനകളൊക്കെ ശീലമാക്കി, പ്രാർത്ഥനക്കുത്തരം കിട്ടുന്ന സമയത്തെ പരിഗണിച്ച്, ആ സമയത്ത് പ്രാർത്ഥിക്കേണ്ട വിഷയത്തെ പരിഗണിച്ച് ഈ വിഷയത്തെ ഇസ്ലാമികമായി മനസ്സിലാക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു.